നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ വിഷ്ണു ഉണ്ണിത്താൻ. ഞാൻ പി ആർ എസ് ആശുപത്രിയിൽ ഓർത്തോപെഡിക് വിഭാഗത്തിൽ ഷോൾഡർ ആൻഡ് സ്പോർട്സ് ഇഞ്ചുറി യൂണിറ്റിൽ വർക്ക് ചെയ്യുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് എൽബോ ജോയിന്റിനെ ബാധിക്കുന്ന രോഗങ്ങളും അതിൻ്റെ പ്രതിവിധികളുമാണ്. എൽബോ ജോയിൻറ്റ് നമ്മുടെ തോളിൻ്റെയും റിസ്റ്റിൻ്റെ ഇടയിലുള്ളൊരു ജോയിൻ്റാണ്. നമ്മുടെ കയ്യിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സന്ധിയാണ് എൽബോ സന്ധി. നല്ലൊരു ശതമാനം ആൾക്കാരും നമുക്ക് ടെന്നീസ് എൽബോ ആണെന്നോ അല്ലെങ്കിൽ ഗോൾഫേഴ്സ് എൽബോ ആണ്, എനിക്ക് അസഹനീയമായ വേദനയാണ്, ജോലി ചെയ്യുമ്പോൾ വേദനയാണ്, അല്ലെങ്കിൽ തുണി പിഴിയുമ്പോൾ വേദനയാണ്, അടപ്പ് തുറക്കുമ്പോൾ വേദനയാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് വരാറുണ്ട്. അടുക്കളയിൽ ജോലി ചെയ്യാൻ പറ്റാറില്ല. ഇത് പലതും ടെൻഡിനൈറ്റിസ്, ഒന്നുകിൽ ഗോൾഫേഴ്സ് എൽബോ അല്ലെങ്കിൽ ടെന്നീസ് എൽബോ, ഇങ്ങനെ കാരണങ്ങളാലാണ് ഇതുണ്ടാകുന്നത്. നല്ല മെജോറിറ്റി ആൾക്കാർക്കും ഇതൊരു ഓവർ യൂസ് ഇഞ്ചുറിയാണ്. എന്താണ് ഓവർ യൂസ് ഇഞ്ചുറി? അതായത് റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ ഒരേ പ്രവൃത്തി ചെയ്യുമ്പോഴോ അൺസയൻറ്റിഫിക് ആയിട്ടൊരു പ്രവൃത്തി ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ബലക്കുറവുണ്ടായിട്ടും നമ്മൾ പിന്നെയും പിന്നെയും അതേ ജോലികൾ ചെയ്യുമ്പോഴോ നമ്മുടെ മസിലിന് കോശങ്ങൾക്കുണ്ടാകുന്ന ചെറിയ wear and tear over a period of time ഒരു മസിൽ ടിയർ ആയിട്ടാകുകയും അവിടെ ഇൻഫ്ലമേഷനും നീര് വെക്കുകയും അത് കാരണം നമുക്ക് സിവിയർ പെയിൻ ഉണ്ടാകുകയും വേദന ഉണ്ടാകുകയും നമ്മുടെ ആക്ടിവിറ്റി റെസ്ട്രിക്റ്റഡ് ആവുകയും ചെയ്യുന്നു. ഇനി ഈ പറഞ്ഞ രണ്ട് കാരണങ്ങൾ, അതായത് ടെന്നീസ് എൽബോ അല്ലെങ്കിൽ ഗോൾഫേഴ്സ് എൽബോ അല്ലെങ്കിൽ ഈ ടെൻഡിനൈറ്റിസിന് എന്താണ് പ്രതിവിധി? തൊണ്ണൂറ് ശതമാനത്തിൽ മേൽ മുകളിലും ആൾ മുകളിലുള്ള ആൾക്കാർക്കും ഇതിന് കൺസർവേറ്റീവ് മാനേജ്മെൻറ്റ് മതി. അതായത് നമ്മൾ ഒരു ആക്ടിവിറ്റി റെസ്ട്രിക്ഷൻ, ആ കൈക്കൊരു റെസ്റ്റ് കൊടുക്കുക, നമ്മൾ ചില ആക്ടിവിറ്റീസ് അവോയ്ഡ് ചെയ്യുക, ചില സ്ട്രെച്ചിങ് എക്സസൈസ്, സ്ട്രെങ്തനിങ് എക്സസൈസസ്, അതുപോലെ തന്നെ ചിലതരം ഫിസിയോതെറാപ്പി എക്സസൈസ്, അതുപോലെ നമ്മൾ ഇപ്പം ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ ആ ഡെഫിഷ്യൻസി കറക്റ്റ് ചെയ്യുക. ഇത് കൂടാതെ നമ്മൾ നമ്മളിതിന് പ്രിഡിസ്പോസ് ആയോ എന്ന് നോക്കണം. ഉദാഹരണമായി നമുക്ക് സ്റ്റിറോ നമുക്ക് യൂറിക് ആസിഡ് ഉണ്ടോ എന്ന് നോക്കണം, നമുക്ക് വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടോ എന്ന് നോക്കണം, ഇനി നമുക്ക് എന്തെങ്കിലും മസിൽ ഇഞ്ചുറി ആയിട്ടുണ്ടോ എന്ന് നോക്കണം, ലിഗമെൻറ്റ് ഇഞ്ചുറീസ് ഉണ്ടോ എന്നൊക്കെ നോക്കണം. ഇനി ഇതിലൊന്നും ഇത് കുറഞ്ഞില്ലെങ്കിൽ ഒരു പക്ഷേ നമുക്ക് സ്റ്റിറോയിഡ് ഇഞ്ചക്ഷനോ അല്ലെങ്കിൽ റീജനറേറ്റീവ് മെഡിസിൻസിൽ ഉൾപ്പെടുന്ന പി ആർ പി മുതലായ ഇഞ്ചക്ഷൻസോ ചിലപ്പം വേണ്ടി വന്നേക്കാം. എന്നിട്ടും മാറുന്നില്ലെങ്കിൽ നമ്മൾ സ്കാനും എക്സ്റേയും എടുത്ത് അതിനകത്തൊരു വലിയ മസിൽ ടെയർ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ അത് റിപ്പയർ ചെയ്തേണ്ടി വന്നേക്കാം. ഇനി മറ്റ് കോമൺ ആയിട്ട് കണ്ടുവരുന്ന എൽബോ ജോയിൻ്റ് ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ് ആർത്രൈറ്റിസ്.
പൊതുവെ തേയ്മാനം, ആർത്രൈറ്റിസ് എന്ന് വെച്ചാൽ തേയ്മാനം, പൊതുവെ എൽബോ ജോയിൻറ്റിൽ ആർത്രൈറ്റിസ് ഉണ്ടാകുന്നത് എക്സസീവ് ആയിട്ട് ഈ ബോക്സിങ് അല്ലെങ്കിൽ കിക്ക് ബോക്സിങ്, അതല്ലെങ്കിൽ നമ്മുടെ പുഷപ്സ്, അല്ലെങ്കിൽ ഹെവി വെയ്റ്റ് ലിഫ്റ്റേഴ്സ്, അല്ലെങ്കിൽ ഈ ജാവലിൻ ത്രോ പോലെ റിപ്പീറ്റഡ് ആയിട്ട് എൽബോ മൂവ്മെൻറ്റ് ആവശ്യമുള്ള ആൾക്കാർക്കാണ് കണ്ടുവരുന്നത്. ഇവർ പൊതുവേ വരുന്നത് നമ്മുടെ എൽബോ മൂവ്മെൻറ്റ് റെസ്ട്രിക്ഷൻസ് ഉണ്ടാകും. പഴയതുപോലെ നിവർത്താനും മടക്കാനും പറ്റുന്നില്ല, അല്ലെങ്കിൽ നിവർത്തുമ്പോഴും മടക്കുമ്പോഴും വേദനയുണ്ട്, പഴയ പോലെ എഴുതാനോ കഴിക്കാനോ ഫുഡ് കൊണ്ടുവരാനോ പറ്റുന്നില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടായിരിക്കും. ഒരു എക്സ്റേ എടുത്ത് നോക്കുമ്പം നമുക്ക് അവർക്ക് തേയ്മാനം കാണാം. ചെറിയ തേയ്മാനത്തിനൊക്കെ നമുക്ക് ഒന്നും ചെയ്യേണ്ട, ആക്ടിവിറ്റി റെസ്ട്രിക്ഷൻസ് ഒക്കെ മതി, ചെറിയ ഒരു പെയിൻ്റെ മെഡിസിൻസിനൊക്കെ മതി. തേയ്മാനം വലിയ തോതിലുണ്ട്, നമ്മുടെ കൈ, നമ്മുടെ ഡെയിലി ദൈനംദിന ആക്ടിവിറ്റീസ് അഫക്റ്റഡ് ആവുന്നു, എപ്പോഴും വേദനയാണ്, നമ്മൾ ഈ ചെറിയ കൺസർവേറ്റീവ് മാനേജ്മെൻറ്റിലൊന്നും മാറുന്നില്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ സർജിക്കൽ ഓപ്ഷൻസ് ഉണ്ടായേക്കാം. എന്തൊക്കെയാണ് സർജിക്കൽ ഓപ്ഷൻസ്? അതും നമ്മുടെ തേയ്മാനത്തിൻ്റെ ഗ്രേഡ് അനുസരിച്ച് മാറിയിരിക്കും. സെർട്ടൻ പെർസെൻറ്റേജ് ഓഫ് പീപ്പിളിന് നമുക്ക് വലിയ സർജറി ഒന്നും ഇല്ലാതെ കീ ഹോളായിട്ട് എൽബോ ജോയിൻറ്റിലെ തേയ്മാനം കുറേയൊക്കെ നമുക്ക് ഈ ലൂസ് ബോഡീസും ഓസ്റ്റിയോഫൈറ്റ്സും എടുത്തു മാറ്റുകയും മൂവ്മെൻറ്റ് ഒരു പരിധി വരെ തിരിച്ചു കൊണ്ടുവരികയും സാധിക്കാം. ഒരു പക്ഷേ ഇത് പെർമനൻ്റ് ആയിരിക്കും, ഒരു പക്ഷേ ഇത് ചെറിയ ഒന്നോ രണ്ടോ വർഷത്തേക്ക് ഈ ട്രീറ്റ്മെൻറ്റ് എഫക്റ്റ് ആവുകയുള്ളൂ. ഏത് തേയ്മാനത്തിനും ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ എന്ന് പറയുന്നത് പലപ്പോഴും ജോയിൻറ്റ് റീപ്ലേസ്മെൻറ്റ് സർജറീസ് ആണ്. ഇപ്പോൾ ഈ പേഷ്യൻ്റ് അതിന് ഡിസേർവ് ഡിസേർവിങ് ആണെങ്കിലും ഈ തേയ്മാനം അത്ര സിവിയർ ആണെങ്കിലും ഒരു പക്ഷേ നമുക്ക് എൽബോ റീപ്ലേസ്മെൻറ്റ് സർജറീസ് വേണ്ടി വന്നേക്കാം. അതിന് അതിൻ്റേതായ ലിമിറ്റേഷൻസ് ഉണ്ടെങ്കിലും നല്ലൊരു ഡിസേർവിങ് ആൾക്കാർക്ക് നല്ല ബെനിഫിറ്റ് ഈ വിധം സർജറി കൊണ്ടുണ്ടാകാറുണ്ട്. അടുത്ത ഒരു എൽബോ ജോയിൻറ്റ് പെയിൻ്റെ കാരണം ആമവാതം മുതലായ സന്ധിവാതങ്ങളാണ്. ഇങ്ങനെ സന്ധിവാതങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് ചില ബ്ലഡ് ടെസ്റ്റിലൂടെയും സ്കാനിലൂടെയൊക്കെ ഇത് അറിയാൻ സാധിക്കുകയും അതിനുതകുന്ന ട്രീറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ശതമാനം വരെ ഇവർക്ക് മൂവ്മെൻറ്റ് റീഗെയിൻ ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. എൽബോ ജോയിൻറ്റിനെ അഫക്റ്റ് ചെയ്യുന്ന മറ്റൊരു രോഗം ഇഞ്ചുറീസ് കാരണമാണ്. ഫ്രാക്ചേഴ്സ് ഉണ്ടാകാം. നല്ലൊരു ശതമാനം ഫ്രാക്ചേഴ്സ് നമുക്ക് കൺസർവേറ്റീവായിട്ട് പ്ലാസ്റ്ററിലും സ്ലിങ്ങിലും ബ്രേസിലും ബെൽറ്റിലും ഒക്കെ ട്രീറ്റ് ചെയ്യാം. ചിലതിന് സർജിക്കൽ ട്രീറ്റ്മെൻറ്റും വേണ്ടി വന്നേക്കാം. പിന്നെ ലിഗമെൻറ്റ് ഇഞ്ചുറീസ് ആണ് പലപ്പോഴും നെഗ്ലക്റ്റ് ആയി പോകുന്ന ഒരു കാര്യം. കാരണം നമ്മൾ എക്സ്റേയിലൊന്നും കാണത്തില്ല. കുറേ കാലം കഴിഞ്ഞ് ഈ എൽബോ പെയിൻ മാറാതെയും നമുക്ക് ഫങ്ഷണൽ ഡിസബിലിറ്റി ഉണ്ടാകുമ്പോൾ നമ്മൾ നോക്കുമ്പോഴായിരിക്കും ലിഗമെൻറ്റ് ലാക്സ് ആണെന്ന് അറിയുന്നതും. അപ്പം ചിലപ്പോൾ എം ആർ ഐ സ്കാൻ വേണ്ടി വന്നേക്കാം. അതിൽ നല്ലൊരു സിവിയർ ഇഞ്ചുറി ഉണ്ടെങ്കിൽ എൽബോ റീകൺസ്ട്രക്റ്റീവ് പ്രൊസീജിയേഴ്സും ലിഗമെൻറ്റ് റീകൺസ്ട്രക്റ്റീവ് പ്രൊസീജിയേഴ്സും വേണ്ടി വന്നേക്കാം. അങ്ങനെ നോക്കുമ്പോൾ ഈ ഞാനീ പറഞ്ഞതൊക്കെയാണ് കോമൺ ആയിട്ട് എൽബോ ജോയിനിൽ കണ്ടുവരുന്ന അസുഖങ്ങളും ഇഞ്ചുറീസും. അതിന് നമ്മളെ കൊണ്ട് ബുദ്ധിമുട്ട് മാറുന്നില്ലെങ്കിലും നമ്മൾ സിവിയറായിട്ട് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും നമ്മളൊരു ഫിസിഷ്യനെ കാണുകയും അതിനുതകുന്ന ട്രീറ്റ്മെൻറ്റ് ഏർലി സ്റ്റാർട്ട് ചെയ്താൽ നമുക്ക് നല്ല ബെനിഫിറ്റും റിലീഫും ഉണ്ടാവുകയും ചെയ്യും. Thank you.